ഇന്ന് മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ചരമദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് February രണ്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ദേഹാന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജൂൺ മൂന്നിന് എറണാകുളം ജില്ലയിലെ കാലടിക്കടുത്ത് നായത്തോട് എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. നെല്ലിക്കാമ്പള്ളി വാര്യത്ത് ശങ്കരവാര്യരുടെയും വടക്കരി വാര്യത്ത് ലക്ഷ്മിക്കുട്ടി മാരിച്ചാരുടെയും മകനായി ജനിച്ചു. അധ്യാപകൻ, പിന്നീട് രാജ്യസഭാംഗം, പത്മഭൂഷൺ ബഹുമതി സ്വീകരിച്ച ആള്, ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ലബ്ധിയിൽ രാജ്യം ആദരിക്കപ്പെട്ട ആദരിച്ചയാള് തുടങ്ങിയ വിവിധ മേഖലകളിൽ ജി ശങ്കരകുറുപ്പ് നമുക്ക് അവിസ്മരണീയനാണ്. അധ്യാപകനെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം വിദ്യാർത്ഥികൾ ഒട്ടേറെ പേര് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. കവി എന്ന നിലയിലാണ് ജി ശങ്കരക്കുറുപ്പിനെ സാമാന്യ ലോകം അറിയുന്നത്. സാമാന്യ ലോകം എന്ന് പറഞ്ഞാൽ ലോക പ്രശസ്തനായി മാറിയ ജ്ഞാനപീഠ ജേതാവായ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഈ ചരമദിനവേളയിൽ നമുക്ക് തെല്ലൊന്ന് അനുസ്മരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ അൻപത്തിയാറ് വരെ അദ്ദേഹം എറണാകുളത്തെ പ്രശസ്തമായ മഹാരാജാസ് കോളേജിൽ അധ്യാപകനായിരുന്നു. പതിനേഴാം വയസ്സിൽ അധ്യാപന വൃത്തിയിൽ സ്കൂൾ അധ്യാപനത്തിൽ എത്തിച്ചേർന്ന ആളാണ് മഹാകവി ജി. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥരചനകൾ ധാരാളം പുസ്തകങ്ങൾ: പെരുന്തച്ചൻ, സൂര്യകാന്തി, നിമിഷം, ഓടക്കുഴൽ, പഥികന്റെ പാട്ട്, വിശ്വദർശനം, സാഹിത്യ കൗതുകം എന്ന മൂന്ന് വോളിയങ്ങളുള്ള കവിതാ സമാഹാരങ്ങൾ എന്നിങ്ങനെ ധാരാളം പുസ്തകങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയുടെ ഓളങ്ങൾ ഓളങ്ങളിൽ എന്ന പുസ്തകം, അതാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ. ഓർമ്മയുടെ ഓളങ്ങളിൽ മഹാകവി ജി ശങ്കരകുറുപ്പ് താൻ എങ്ങനെ ഇങ്ങനെ ആയി എന്ന കഥ വിവരിക്കുന്നുണ്ട്. കഥയല്ല, സത്യം വിവരിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ ഗതിമുട്ടിയ കാലം, ഇനി എന്ത് എന്ന് അറിയാൻ വയ്യാതെ പകച്ചു നിന്ന ബാല്യം, കുട്ടിക്കാലത്തെ അച്ഛൻ ഇല്ലാതായി മരിച്ചു. പിന്നീട് അമ്മയാണ് കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്, പഠിപ്പിച്ചത്. ആ പഠിത്തം പോലും ഉയർന്ന ക്ലാസ്സിലേക്ക്, ഏഴാം ക്ലാസ് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിലേക്ക് പഠിക്കുവാൻ പോകാൻ നിവൃത്തിയില്ലാതെ വന്ന ജീവിത സാഹചര്യം, അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. പക്ഷെ കുട്ടിക്കാലം മുതലേ ഈ ഒരു ഈ ഏകാന്തത അനുഭവിച്ച്, ഏകാന്തത എന്ന് പറഞ്ഞാൽ പ്രകൃതിയായിരുന്നു കവിയുടെ കൂട്ടുകാരൻ. പ്രകൃതി നിരീക്ഷണം കവിയുടെ ഒരു വിനോദമെന്നോ അല്ലെങ്കിൽ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു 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 സാംസ്കാരിക പ്രവർത്തനം എന്ന് തന്നെ പറയാൻ പറ്റും. എന്നാൽ വീട് വീട് കൃത്യമായി സാംസ്കാരിക പാരമ്പര്യമുള്ള പൈതൃക സംവിധാനങ്ങൾ നിലനിന്നിരുന്ന, കൃത്യമായി ആചാര മര്യാദകൾ പാലിച്ചു പോന്നിരുന്ന ഒരു തറവാട്, ആ തറവാട്ടിലെ ജനനം, അതും അദ്ദേഹത്തിൻ്റെ ബാല്യത്തെയും ജീവിതത്തെ മുഴുവൻ തന്നെയും കൃത്യമായി സ്വാധീനിക്കുകയുണ്ടായി.
മാർഗദർശിത്വം കൊടുക്കുകയുണ്ടായി. പിൽക്കാലത്ത് അദ്ദേഹം വലിയ സംസ്കൃത പണ്ഡിതന്മാരിൽ നിന്ന് സംസ്കൃതം പഠിക്കുകയുണ്ടായി. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അദ്ദേഹം ഒരു കവിത എഴുതി. ആ കവിത രേഖപ്പെടുത്തപ്പെട്ടില്ല. കവിതയെ നേരെ വിളിപ്പിക്കാൻ പറ്റില്ല, ഒരു ചെറിയ ശ്ലോകമാണ്. അതായത് ക്ലാസ്സിൽ വെച്ച് അസുഖം പിടിച്ച് വയ്യാതെ കുഴഞ്ഞു വീണ ഈ വിദ്യാർത്ഥിയെ വീട്ടിലേക്ക് എത്തിച്ച ഒരു സഹപാഠിയായിരുന്നൊരു കൂട്ടുകാർ, ആ കൂട്ടുകാരന് ഒരു നന്ദി പറഞ്ഞുകൊണ്ടുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിത. അതിനുശേഷം മഹാകവിയിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെ എന്നുള്ള ഒരു ചരിത്രം വിവരിക്കുന്ന ആ ജീവിത കഥ, ആത്മകഥ, അത് വായിച്ചിരിക്കേണ്ടത് തന്നെയാണ്. എങ്ങനെയാണ് ഒരു കുട്ടിയുടെ ബാല്യം, എങ്ങനെയാണ് ഒരു കുട്ടിയുടെ പരിസര സംസ്കാരം, എങ്ങനെയാണ് ഒരു വീടിൻ്റെ സംസ്കാരം അദ്ദേഹത്തെ വള വളർത്തുന്നത്, ഒരു കുട്ടിയെ വളർത്തി വലുതാക്കുന്നത്, സ്വാധീനിക്കുന്നത് എന്നതിന് കൃത്യമായ തെളിവ് കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. അദ്ദേഹം ഏഴാം ക്ലാസ് കഴിഞ്ഞ് പഠിക്കുവാൻ വേണ്ടിയിട്ട് വീടിനടുത്തുള്ള പ്രദേശത്തിൽ നിന്ന് ഇരിങ്ങോളിനടുത്തുള്ള, ഇരിങ്ങോൾ പ്രസിദ്ധമായ ഇരിങ്ങോൾ കാവിനടുത്തുള്ള ഒരു വീട്ടിലാണ് താമസിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നിരീക്ഷണ കേന്ദ്രം ആ കാവായിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം ഈ ആത്മകഥയിൽ വളരെ ഗംഭീരമായി വിവരിക്കുന്നുണ്ട്. ആ അത് തൻ്റെ ഒരു പ്രപഞ്ചമായി അദ്ദേഹം കണ്ടിരുന്നത് എങ്ങനെയാണ് ആ ഓരോ മരങ്ങളെ അദ്ദേഹം കണ്ടിരുന്നത്, അങ്ങനെ ചെടികളെ കണ്ടിരുന്നതെന്നൊക്കെ. ഇതൊക്കെ ഒരു നിരീക്ഷണ കൗതുകം, നിരീക്ഷണ പാടവം, നിരീക്ഷണ ശേഷി, അതിനെ ആവിഷ്കരിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്, ആ കഴിവാണ് കവിതയായി മാറിയത് എന്നതിൽ സംശയമില്ല. കുട്ടിക്കാലത്ത് എഴുതിയ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതയായി, ആദ്യത്തെ വരികളായി രേഖപ്പെടുത്തിയിരിക്കുന്നത് നീരന്ധ നീരജലത പരകപ്പുറത്ത് വരഞ്ചിടുന്ന വളർവില്ലു വരച്ചു മായ്ച്ചും നേരിട്ട കൈവളകളാൽ ചില മിന്നൽ ചേർത്തും പാരം നശിക്കും അമൃത പ്രകൃ അമരപ്രകൃതിക്ക് കൂപ്പാം എന്നാണ് ആ ശ്ലോകം. ആ ശ്ലോകം പ്രകൃതിയാണ് അദ്ദേഹം വർണ്ണിച്ചിരിക്കുന്നത്. ആ പ്രകൃതിയെ അദ്ദേഹം കണ്ടെത്തിയത് ഈ ഇരിങ്ങോൾ കാവ് പോലെയുള്ള ചുറ്റുമുണ്ടായിരുന്ന പ്രദേശത്തെ, സംസ്കാരത്തെ അതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. അദ്ദേഹം ഒരു നല്ല ദർശകനായിരുന്നു. എങ്ങനെയായിരുന്നു ദർശകനായത്? സംസ്കൃത വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം ആ സംസ്കൃത വിദ്യാഭ്യാസത്തിലൂടെ ആർജിച്ച കാവ്യ സംസ്കാരമുണ്ട്. ആ കാവ്യ സംസ്കാരത്തിൽ നിന്ന് സ്വായത്തമാക്കിയ ആർഷ സംസ്കാരമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കവിതകളിൽ നിറഞ്ഞു നിന്നിരുന്നു എന്ന് പറഞ്ഞാൽ അത് കൃത്യമാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് ജീവചരിത്ര ഗ്രന്ഥങ്ങളുണ്ട് അദ്ദേഹം എഴുതിയത്. അത് ടിപ്പു സുൽത്താനെക്കുറിച്ചും ഹൈദരാലിയെക്കുറിച്ചുമായിരുന്നു. വളരെ കൗതുകമുള്ളൊരു കാര്യമാണ്, അത് വായിച്ചിരിക്കേണ്ടത് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ കുറിച്ച് എഴുതിയ അദ്ദേഹത്തിൻ്റെ കവിതകളെക്കുറിച്ചും ഒക്കെ പഠിച്ച് ഡോക്ടർ സുകുമാർ അഴീക്കോട് എഴുതിയ ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകവും നാം വായിക്കേണ്ടതാണ്. പിൽക്കാലത്ത് ആ വിമർശനം ശരിയായില്ല, അത് തെറ്റായിപ്പോയി, അത് വേണ്ടിയിരുന്നില്ല എന്ന് സുകുമാർ അഴീക്കോട് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം.
ജി ശങ്കരക്കുറുപ്പിനെ ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ജീവിയുടെ കാവ്യപ്രപഞ്ചം എന്ന പുസ്തകം എഴുതിയ ഡോക്ടർ എം ലീലാവതി ടീച്ചർ. അദ്ദേഹം ലീലാവതി ടീച്ചർ വളരെ ഗഹനമായി ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതകളെ പഠിച്ചിട്ടുണ്ട്. ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം കിട്ടുന്ന പുരസ്കാരം കിട്ടുന്ന അത് ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ചരിത്രപരമായ ഒരു സംഭവം കൂടിയുണ്ട്. ആദിശങ്കരൻ്റെ സർവജ്ഞപീഠത്തെയാണ് ഈ ജ്ഞാനപീഠം എന്നൊക്കെയുള്ള ഒരു സങ്കല്പത്തിലേക്ക് നമ്മൾ മാറ്റി ഒരു പുരസ്കാരമാക്കി മാറ്റിയിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഒരാൾ അദ്ദേഹം നേടുന്ന വിജ്ഞാനത്തിൻ്റെ ഒരു പരമസീമ എന്നൊക്കെ പറയുന്ന തരത്തിലേക്കുള്ളത്. അങ്ങനെയാണ് ആ ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് കാലടിയിൽ ജനിച്ചു വളർന്ന ആദിശങ്കരൻ്റെ പേരിലുള്ള ആ ആദ്യത്തെ പുരസ്കാരം അത് നേടിയത് ലഭ്യമായത് ജി ശങ്കരകുറുപ്പ് എന്ന് പറഞ്ഞ കാലടിക്കാരനായ കവിക്കായിരുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. മലയാളിയായിരുന്നു, രണ്ടുപേരും മലയാളികളായിരുന്നു എന്നൊക്കെ മറ്റ് ചില യാദൃച്ഛിക സംഭവങ്ങളാണെങ്കിൽ പോലും അതുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം നേടിക്കൊടുക്കുവാൻ വേണ്ടി അതിന് സഹായകമായ ആ ഗ്രന്ഥം ടാഗോറിൻ്റെ ഗീതാഞ്ജലിയുടെ ഒരു പരിഭാഷ ആയിരുന്നു. അതിനെ ആസ്പദമാക്കിയുള്ള ശങ്കരക്കുറുപ്പിൻ്റെ കവിത അതാണ് ഓടക്കുഴൽ. അതിനാണ് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയതെങ്കിലും ജിയുടെ പൊതുവെയുള്ള കാവ്യ സങ്കല്പങ്ങളെയും കാവ്യ ധാരയെയും വിലയിരുത്തിക്കൊണ്ടായിരുന്നു ആ പുരസ്കാരം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ അദ്ദേഹം അധ്യാപകനായിരുന്നു. അൻപത്തി ആറ് വരെ എറണാകുളം മഹാരാജാസ് കോളേജിൽ അധ്യാപകനായിരുന്നു എന്ന് ഞാൻ നേരത്തെ പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ എഴുപത്തിരണ്ട് വരെ അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു. ജ്ഞാനപീഠ പുരസ്കാര ലബ്ധിക്ക് ശേഷം രാഷ്ട്രപതി അദ്ദേഹത്തിനെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നു. എഴുപത്തിരണ്ട് വരെ അദ്ദേഹം രാജ്യസഭാംഗമായിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഫെബ്രുവരി മൂന്നിനാണ് ഫെബ്രുവരി രണ്ടിനാണ് അദ്ദേഹത്തിൻ്റെ മരണം. ജൂൺ മൂന്നിനായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജൂൺ മൂന്നിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ഇതാണ് അദ്ദേഹത്തെക്കുറിച്ച് ഏകദേശം പറയുവാനുള്ള പ്രധാനപ്പെട്ട ചില നാഴികക്കല്ലുകളായി നമുക്ക് പറയേണ്ട ചില കാര്യങ്ങൾ. എന്നാൽ അദ്ദേഹം ഇങ്ങനെ ഈ കവിതയിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതൊക്കെ ഒരു രസകരമായ കാര്യം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കാവ്യ പാരമ്പര്യത്തെക്കുറിച്ച് പറയുമ്പോൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥികൾ നടന്നു പോകുമ്പോൾ കൂട്ടുകാരുമൊത്ത് ശ്ലോകത്തിൽ സംസാരിക്കുകയും കവിതയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന അക്ഷരശ്ലോകം ധാരാളം ചൊല്ലുമായിരുന്ന ഒരു ബാല്യം. ആ ബാല്യത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്, പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരിക്കൽ തൻ്റെ കൂട്ടുകാരനായിരുന്ന വട്ടോളി കൊച്ചുകൃഷ്ണൻ നായർ എന്ന് പറയുന്ന കൂട്ടുകാരനുമായി ഏറെ നാൾ പിണങ്ങിയിരുന്നു. നിസ്സാര കാര്യത്തിന് പിണങ്ങിയതാണ് കുട്ടികൾ തമ്മിൽ. ആ പിണക്കത്തിനെ പിണക്കം തീർക്കുവാൻ വേണ്ടിയിട്ട് ഒരു കവിതയിലൂടെയാണ് ആ പിണക്കം തീർത്തത്. ഒരു ശ്ലോകം എഴുതി അദ്ദേഹം കൊച്ചുകൃഷ്ണൻ നായർക്ക് കൊടുത്തു. ആ ശ്ലോകം ഇങ്ങനെയായിരുന്നു: വെറുപ്പു താങ്കൾക്കു പെരുത്ത ശങ്കരക്കുറുപ്പു ചൊല്ലുന്നിത് മാന്യതോഴരെ, പൊറുത്തു താൻ ചെന്നവയൊക്കെ ഞാൻ മുഖം കറുത്തു പാടുന്നത് അങ്കിയല്ലടോ.
വെറുപ്പു താങ്കൾക്കു പെരുത്ത ശങ്കരക്കുറുപ്പു ചൊല്ലുന്നിത് മാന്യതോഴരേ, പൊറുത്തു താൻ ചൊന്നവയൊക്കെ ഞാൻ മുഖം കറുത്തു വാഴുന്നതു ഭംഗിയല്ല നാം എന്നാണ് ആ കവിത. തന്നെ രസകരമാണ്. അപ്പോൾ കുട്ടിക്കാലത്ത് അങ്ങനെ കവിതയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും സമ്പർക്കം നിലനിർത്തുകയും ആശയവിനിമയം നടത്തിയിരുന്ന ഒരു ഒരു ബാല്യം. ആ ബാല്യമുള്ള കുട്ടികളൊക്കെ എങ്ങനെയാണ് കവികളായി മാറാതിരിക്കുക എന്നുള്ളത് ഒരു അങ്ങനെ അവർ കവി കവികളായി മാറിയില്ലെങ്കിലാണ് നമ്മൾ സംശയിക്കേണ്ടത്. അപ്പോൾ അതിൽ കാവ്യ പാരമ്പര്യം ഉണ്ടായിരുന്നു. അത് ജന്മനാ ഉണ്ടായിരുന്നതായിരിക്കണം ഒന്ന്. രണ്ടാമത് അത് അഭ്യസിക്കുവാൻ വേണ്ടി, അത് പരിശീലിക്കുവാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. പഠിക്കുവാനുള്ള, സംസ്കൃതം പഠിക്കാൻ ഉള്ള സംവിധാനങ്ങളുണ്ടായി. അദ്ദേഹം പഠിക്കുന്ന കാലത്ത്, സ്കൂളിൽ ഉന്നത ഉയർന്ന ക്ലാസ്സിലേക്ക് പഠിക്കുന്ന കാലത്ത് അദ്ദേഹം പഠിച്ചിരുന്നത് മഹാകവി ഉള്ളൂരിൻ്റെ ഉമാകേരളം, പിന്നെ വള്ളത്തോൾ മഹാകവിയുടെ ചിത്രയോഗം, കെ സി കേശവപിള്ളയുടെ കേശവീയം തുടങ്ങിയ കാവ്യങ്ങളൊക്കെയാണ് അദ്ദേഹം പഠിച്ചത്. കാളിദാസനെ പഠിച്ചു. കാളിദാസൻ്റെ മേഘാസന്ദേശം എന്ന പറഞ്ഞ അതിപ്രസിദ്ധമായ കൃതി അദ്ദേഹം അത് പിന്നെ മലയാളത്തിലേക്ക് അദ്ദേഹം ഈ ശങ്കരക്കുറുപ്പ് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതും വളരെ ഏറ്റവും ശ്രദ്ധേയമായ വിവർത്തനങ്ങളിൽ ഒന്നാണ് ആ ആ മേഘസന്ദേശത്തിൻ്റെ വിവർത്തനം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ട ജീ കവിതകൾ, ഏറ്റവും പ്രസിദ്ധമായ കവിതകൾ അതിൽ ഒന്ന് സൂര്യകാന്തി എന്ന കവിതയാണ്. സൂര്യകാന്തി കവിതയിൽ നിന്ന് പ്രകൃതിയെ കണ്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള കവിതകൾ എഴുതിയിരുന്ന ഒരു കാലം. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ സംഭാഷണത്തിന് വേണ്ടി പദ്യത്തിൻ്റെ രൂപത്തിൽ എഴുതിയിരുന്ന കവിതയുടെ കാലം. അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം കൂടുതൽ വായിക്കുകയും അറിയുകയും ചെയ്ത് ടാഗോറിൻ്റെ ഗീതാഞ്ജലിയൊക്കെ പരിഭാഷപ്പെടുത്തിയപ്പോഴേക്കും അദ്ദേഹം ആത്മീയ തലത്തിലേക്ക്, കവിതയുടെ ആത്മീയ തലത്തിലേക്ക് ഉയരുകയുണ്ടായിട്ടുണ്ട്. ആ തരത്തിൽ എഴുതിയ കവിതകൾ, ആ കവിതകളിലെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രകൃതിയിലുണ്ടായിരുന്ന പ്രേമത്തിൽ നിന്ന് മാറി അത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഒരു പ്രേമത്തിൻ്റെ ഒരു തലത്തിലേക്കൊക്കെ ഉയർന്ന് ദ ഒരു ആർഷജ്ഞാന ദർശനങ്ങളുടെ ഒരു പ്രസ്ഫുരണമായി അദ്ദേഹത്തിൻ്റെ കവിതകൾ മാറി മാറുകയുണ്ടായി. സൂര്യകാന്തി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കവിത, ആ കവിത ഈ തരത്തിൽ സൂര്യനെയും ഒരു സൂര്യകാന്തി പൂവിനെയും പ്രതീകങ്ങളാക്കി ജീവാത്മാവും പരമാത്മാവുമായി അതിനെ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു കവിതയാണ് അദ്ദേഹത്തിൻ്റെ സൂര്യകാന്തി എന്ന കവിത. സൂര്യകാന്തി എന്ന കവിത ആരംഭിക്കുന്നത് മന്ദമന്ദമെന്താഴും മുഗ്ധമാം മുഖം പൊക്കി സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തി നിർനിമേഷയാ എന്റെ തേരു പോകവേ ദൂരെ നോക്കി നിൽക്കുന്നു താരേ.
സൗമ്യമായി പിന്നെ പിന്നെ വിടരും സ്നിഗ്ധ കണ്ണാൽ രമ്യമായി വീക്ഷിക്കുന്നു തിരിഞ്ഞു തിരിഞ്ഞെന്നെ. വല്ലതും പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടാവാമില്ലയോ, തെറ്റാണൂഹമെങ്കിൽ ഞാൻ ചോദിച്ചില്ല. ഒന്നും ഉത്തരം ചൊല്ലിയിലെങ്ങനെ ചൊല്ലും, സർവസമ്മതൻ സവിതാവങ്ങെങ്ങു ഗന്ധം പുഷ്പം. അങ്ങനെ ആണ് ആ കവിത ഇങ്ങനെ പോകുന്നത്. അതിമനോഹരമായ കവിത. ആ കവിത എന്നിട്ട് സൂര്യൻ ഇങ്ങനെ കടന്നുപോയി, സൂര്യൻ്റെ പ്രകാശരേണുക്കൾ ഒക്കെ അവസാനിച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ പ്രേമം, എൻ്റെ മാമകപ്രേമം നിത്യഭൂകമായിരിക്കട്ടെ, കോമളന വിടുന്നതൂഹിച്ചാലൂഹിക്കട്ടെ. അതുപോലും സ്വന്തം പ്രേമം അനുരാഗം പോലും തുറന്നു പറയുവാനാവാത്ത സൂര്യകാന്തി പൂ, ജീവാത്മാവിനോടാണത് പറയുന്നത്. അപ്പൊ ജീവാത്മാവിനോട് അഭ്യർത്ഥിക്കുവാൻ, അർത്ഥിക്കുവാൻ, തനിക്ക് തൻ്റെ ഉള്ളിലുള്ളത് പറയുവാൻ കഴിയാത്ത ഒരു പരമാത്മാവിനോട് അങ്ങനെ അർത്ഥിക്കുവാൻ കഴിയാത്ത ഒരു ജീവാത്മാവിൻ്റെ പ്രതീകമായിട്ടൊക്കെ അതിനെ നിരൂപകർ വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മിസ്റ്റിക് സ്വഭാവത്തിൽ കവിതയുടെ ആത്മീയ തലത്തിലേക്ക് കവിത ഉയരുന്ന ഒരു ഒരു ഘട്ടമാണ് അതിനകത്ത് കാണുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എൻ്റെ വേലി എന്ന ഒരു കവിതയുണ്ട്. ആ കവിതയിൽ മരണത്തെയും വിവാഹത്തെയും അതിനെ രണ്ടിനെയും തമ്മിൽ അത് രണ്ടും ഏതാണ്ട് സമാനമായ തരത്തിലേക്ക് അതിനെ കാണുന്ന ഒരു മനോഹരമായ കവിതയാണ് എൻ്റെ വേലി. വന്നെടുത്തെന്നു വേലി മുഹൂർത്തം പിടയ്ക്കായിക സന്നമാൻ ഹൃദന്തമേ ശാന്തമായിരുന്നാലും, വന്നെടുത്തെന്നു വേലി മുഹൂർത്തം പിടയ്ക്കായിക സന്നമാം ഹൃദന്തമേ ശാന്തമായിരുന്നാലും, കാലവൻ ശിരസിങ്കലണീക്കയായി മുല്ലമാന ഭാരത്തിൽ ചേർത്തു കഴിഞ്ഞു വരക്കുറി. വരണം വരൻ മാത്രം ആസന്നമായി പോയി വരണം സനാതന നിയമം ലംഘിക്കാമോ. വിവാഹത്തിന് വിവാഹം ബാക്കിയെല്ലാം തയ്യാറായിരിക്കുകയാണ്. കാലമൻ ശിരസിങ്കൽ അണിയിക്കുകയായി മുല്ലമാല. വിവാഹത്തിന്റെ സമയമാകുമ്പോഴേക്കും മുല്ലപ്പൂ ചൂടിക്കുമല്ലോ, അതാണ് ഒരർത്ഥം. രണ്ടാമത് കാലൻ, കാലം കടന്നു പോയപ്പോഴേക്കും എൻ്റെ കറുത്ത തലമുടി വെളുത്തു, അത് മുല്ലപ്പൂ ചൂടിയതുപോലെ ആയിരിക്കും. കാലത്തിൽ ചേർന്നു ചേർത്ത് കഴിഞ്ഞു വരക്കുറി. നെറ്റിയിൽ കുറിയൊക്കെ ഇടിയിച്ചാണ് വധുവിനെ അണിയിച്ചൊരുക്കുക. ഇവിടെ നെറ്റിയിലതേ ജരബാധിച്ച് വരയും കുറിയും ഒക്കെ വീണ് കഴിഞ്ഞിരിക്കുന്നു. ഇനി വരണം വരൻ മാത്രം ആസന്നമായി പോയി വരണം, സനാതന നിയമം ലംഘിക്കാമോ? ജനിച്ചാൽ വിവാഹം എന്ന് പറയുന്നത് ആവശ്യമാണ്. അത് ശാശ്വതമായ ഒരു സത്യം കൂടിയാണ്. അത് വേണം എന്നുള്ളതായിരുന്നു ഒരു, അങ്ങനെയാണ് നമ്മുടെ ആശാ സംസ്കാരത്തിൻ്റെ ഭാഗം അങ്ങനെയാണ്. ഗാർഹസ്ഥ്യം എന്ന് പറയുന്ന ഭാഗത്തിലേക്ക് കടക്കണമെങ്കിൽ അങ്ങനെ ഒരു ഭാഗം കൂടിയുണ്ട്. അങ്ങനെ ആ ലൗകിക ജീവിതത്തിലേക്കുള്ള കടപ്പ്, അത് ആ തരത്തിൽ വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാം. പക്ഷേ വരണം വരൻ മാത്രം ആസന്നമായി പോയി വരണം, ആ വരണത്തിനെ മരണം എന്ന് നമ്മൾ സങ്കല്പിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അതിന് മറ്റൊരർത്ഥമാണ്. അങ്ങനെ വാക്കുകൾ ഭാഷയുടെ സൗന്ദര്യത്തെ, ഭാഷയുടെ പ്രത്യേകതയെ, ഭാഷയുടെ ശക്തിയെ വിനിയോഗിച്ച് എഴുതിയിരിക്കുന്ന കവിതയാണെങ്കിലും അതിനും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മിസ്റ്റിക്കായിട്ടുള്ള സ്വഭാവമുണ്ട്. ഇനി ഇനി മറ്റൊന്ന് ഞാൻ പറയാം, ഇദ്ദേഹത്തിൻ്റെ വിശ്വദർശനം എന്ന കവിത. അത് അഗാധമായ അപാരമായ സങ്കല്പമാണ് വിശ്വദർശനം. ഈ വിശ്വത്തെ എങ്ങനെയാണ് ഒരു സാധാരണ മാനവൻ കാണുന്നത്, അങ്ങനെ കാണുമ്പോൾ ഉണ്ടാകുന്ന വന്ദനം സനാതനാനുക്ഷണ വികസ്വര സുന്ദര പ്രപഞ്ചാദികന്തമാം പ്രഭാതമേ എന്ന് തുടങ്ങിയ ആ കവിത വിശ്വദർശനം. ആ വിശ്വദർശനം എന്ന കവിതയിൽ അതിങ്ങനെ വിശ്വത്തെ മുഴുവൻ ഇങ്ങനെ പ്രപഞ്ചത്തെ മുഴുവൻ ഇങ്ങനെ സങ്കല്പിച്ച് എഴുതിയിരിക്കുന്ന ആ കവിതയുടെ അവസാനം എഴുതുന്നത്, ഞാൻ അഹങ്കാരത്തോടെ കയ്യിലേന്തിയതാണിപ്പേന വെക്കട്ടെ താഴെ കുനിഞ്ഞും വിറകുണ്ടും. അതായത് ഒരു പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ചിന്തയൊക്കെ തുടങ്ങിയ സമയത്ത് നിസ്സാരമാണെന്ന് തുടങ്ങിയത് ചിന്തിച്ച് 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 വന്നപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു സനാതന അനുഭവവും അനുക്ഷണ വികസനവുമായിരിക്കുന്ന അതിൻ്റെ ആ പ്രഭ ആദിഗന്ധത്തെക്കുറിച്ചുള്ള ചിന്തയിൽ അമ്പരന്നിരിക്കുന്ന കവിത. ഈ ഈ കവിതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ രചനയിൽ അദ്ദേഹം ആത്മകഥയെ സൂചിപ്പിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ, അമ്മ അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു ഏറെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയാണ് അദ്ദേഹത്തെ വളർത്തിയത്. അപ്പോൾ അമ്മ പറഞ്ഞു തന്നു കൊടുത്തിരുന്ന യശോദയുടെ കഥ, യശോദയും ശ്രീകൃഷ്ണൻ്റെയും കഥ, വാപിളർന്ന് ലോകത്തെ കാണിച്ച യശോദയുടെയും ശ്രീകൃഷ്ണൻ്റെയും കഥ, അത് കുട്ടിക്കാലത്തെ മനസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതായിരിക്കാം ഒരു പക്ഷേ ഈ കവിതയിലേക്കുള്ള ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ചിന്തയിലെത്തിച്ചത് എന്ന് അദ്ദേഹത്തിന് ആത്മകഥയിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ഒരു കവിതയാണ് നമ്മൾ അഭയം എന്ന് പറഞ്ഞ സിനിമയിൽ സിനിമാ ഗാനമായിട്ട് ചേർത്തിട്ടുണ്ട്. അത് ആ പാട്ട് ഒക്കെ പിന്നെ വാസ്തവത്തിൽ നമുക്ക് നമ്മൾ തിരിച്ചറിയേണ്ട ഒത്തിരി കാര്യങ്ങൾ ആ അത് കവിതയായിട്ട് ധാരാളം ഈ തരത്തിലുള്ള കവിതകൾ സിനിമാ ഗാനങ്ങളായിട്ടുണ്ടെങ്കിലും ഇത് ഒരു അസാമാന്യമായ ഒരു പാട്ടാണ്. ശ്രാന്തമമ്പരം നിതാഘോഷ്മല സ്വപ്നാക്രാന്തം താന്തവാരബ്ധക്ലേശരോ മന്ദം മമസ്വാന്തം ശാന്തമമ്പരം. യേശുദാസാണ് പാടിയത്. നമുക്ക് പാടിയ നമ്മൾ പാടിയ എത്രമാത്രം ഉണ്ടാവും. അത് ദക്ഷിണാമൂർത്തി സ്വാമിയാണ് അതിന് സംഗീതം കൊടുത്തിരിക്കുന്നത്. ഒരു രാഗമാലിക രീതിയിലാണ് അത് പാടിയിരിക്കുന്നത്. തത്തു തത്തുകന്നാപ്പാവിങ്കൽ കൊത്തുകൻ ഹൃദന്തത്തിൽ ഉത്തുംഗ ബളാഗ്രത്തിൽ എന്നെയും വഹിച്ചാലും എന്നൊക്കെയുള്ളൊരു വരികളുണ്ട്. അതൊക്കെ പാട്ടും അതിൻ്റെ സംഗീതാവിഷ്കാരമൊക്കെ ആകുമ്പോഴേക്കും അഗാധമായ അഗാധമായി നമ്മളെ സ്പർശിക്കുന്ന ഗാനമാണ്. അങ്ങനെ ജി ശങ്കരകുറുപ്പ് അദ്ദേഹം അദ്ദേഹത്തിനെ കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടതാണ്. ഇക്കാലത്തെ കവിതയും ഈ ശങ്കരക്കുറുപ്പിൻ്റെ കാലത്തെ കവിതയും കവിത്രയങ്ങളുടെ കാലത്തിൽ നിന്ന് തൊട്ടടുത്ത് വന്ന ഈ ജി ശങ്കരകുറുപ്പ്, അദ്ദേഹവും വൈലോപ്പിള്ളിയും ഒരേ നാട്ടുകാരായിരുന്നത് കൊണ്ട് അടുത്തടുത്ത ആൾക്കാരായിരുന്നത്. കയ്പവല്ലരി എന്ന ഒരു പുസ്തകത്തിൽ ഒരു ഒരു കവിതയിൽ വൈലോപ്പിള്ളി ഈ കാണാൻ വേണ്ടി, ഇദ്ദേഹത്തെ കാണുവാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് അവിടെ കാണാം ഒരു കൃഷിക്കാരനായി നിന്ന് കൃഷി ചെയ്യുന്ന ജി ശങ്കരക്കുറുപ്പിനെ കണ്ട ഒരു ഒരു ഇതിവൃത്തമാണ് ആ കഥയിൽ ഉള്ളത്. ചായയും സല്ലാപവും പുതുതായി ഭവാൻ തീർത്ത ചാരുവാൻ കവിതയും ഹൃദ്യമീ വിരുന്നുണ്ണാൻ കുതുകാലണഞ്ഞു ഞാൻ തോഴരേ സായന്തനക്കതിരാലെങ്ങും ശാന്തി കലർത്ത തവ വീട്ടിൽ. സായന്തനക്കതിരാലെന്നും ശാന്തി തീർത്ത തവ വീട്ടിൽ ഒരു ചായയും സല്ലാപവും അങ്ങ് തീർത്ത പുതിയതായ കവിതയും അതിൻ്റെ ഹൃദ്യമായ വിരുന്നുണ്ണാൻ വേണ്ടി എത്തിയപ്പോൾ അവിടെ കണ്ടത് അദ്ദേഹം കയ്പവല്ലരി കൃഷി ചെയ്യുന്ന, അതിനെ ശുശ്രൂഷിക്കുന്ന കവിയെയാണ്. അപ്പോൾ ആ കയ്പവല്ലരി എന്നാണ് ഈ കവിതയെ, ഈ ഇദ്ദേഹത്തിൻ്റെ കവിതയെ വിശേഷിപ്പിക്കുന്ന കാര്യം. ആദ്യം വായിക്കുമ്പോൾ അത്ര പെട്ടെന്ന് പിടികിട്ടാത്തതാ, എന്നാൽ വായിച്ച് വായിച്ചു കഴിഞ്ഞാൽ അതിന് കൂടുതൽ സ്വാദുണ്ടാവുന്ന, അതിന് ഗുണമുണ്ടാവുന്ന, അതിനെ സംസ്കരിക്കുന്ന, ശരീരത്തെയും മനസ്സിനെയും സംസ്കരിക്കുന്ന നമ്മുടെ പാവയ്ക്ക കയ്പവല്ലരി, ആ കയ്പവല്ലരി പോലെയാണ് അങ്ങയുടെ കവിത എന്ന് പറഞ്ഞിട്ട് ആണ് ആ കവിത, അവരുടെ വൈലോപ്പിള്ളിയുടെ കവിത അവസാനിക്കുന്നത്. മരണത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ എഴുതിയ കവിത എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് അദ്ദേഹം എഴുതിയൊരു കവിതയിൽ ഇങ്ങനെ പാടുന്നുണ്ട്: ഞാൻ അനന്തത്തിൻ്റെ ചുണ്ടിലൊരു സാമഗാനമായി സ്വയം ലയിക്കും, സുന്ദരമാം വിശ്വചേതനയിൽ സർഗസ്പന്ദമായി വീണ്ടും മിടിക്കും. ഞാൻ അനന്തത്തിൻ്റെ ചുണ്ടിലൊരു സാമഗാനമായി സ്വൈരം ലയിക്കും, സുന്ദരമാം വിശ്വചേതനയിൽ സർഗസ്പന്ദമായി വീണ്ടും മിടിക്കും. അങ്ങനെ സർഗസ്പന്ദമായി ആ കവി വീണ്ടും വീണ്ടും നമ്മളിലൂടെ മിടിച്ചുകൊണ്ടിരിക്കുക. ആ കവി ജിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമമർപ്പിക്കുന്നു. നമസ്കാരം.